ചെങ്ങമനാട് 3.5 വയസ്സുള്ള കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്നു. ആ സന്ധ്യ എന്ന കുഞ്ഞിന്റെ അമ്മ അതിനെ നൊന്ത് പ്രസവിച്ചതല്ലേ? മാതൃസ്നേഹം, വാത്സല്യം, കരുണ, കരുതൽ, ത്യാഗം എന്നീ വാക്കുകളൊക്കെ മലയാള ഡിക്ഷണറിയിൽ നിന്നും ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം ഇത്തരം സംഭവങ്ങളൊക്കെ അടിക്കടി ആവർത്തിക്കപ്പെടുന്നു. അതൊരു ട്രെൻഡിങ് ന്യൂസായി നമ്മളെല്ലാം പരസ്പരം ചർച്ച ചെയ്യുന്നു. അതിന്റെ ചൂടാറുമ്പോൾ അടുത്ത ന്യൂസിന് പുറകെ നമ്മൾ പായുന്നു. എന്നാൽ ഈ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ആര് നീതി നൽകും? ഇത്തരം പാതകങ്ങൾക്ക് ഒരറുതി എന്നെങ്കിലും ഉണ്ടാവുമോ? പോലീസും നീതിപീഠവുമൊക്കെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുവാനും ചെയ്ത പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ നൽകുവാനും എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുന്നു? ഇതൊക്കെ നമ്മെ അലട്ടുന്ന പ്രശ്നം ആകണം, ആകേണ്ടതാണ്. അതിനെ കൊല ചെയ്യുവാൻ വേണ്ടി മാത്രം സ്വന്തം അമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോട് എന്ത് പ്രതികാരമാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്? ഈ ചോദ്യമുയർന്നപ്പോൾ സന്ധ്യയുടെ വിചിത്രമായ മറുപടി, ഭർത്തൃ വീട്ടുകാർ തന്റെ മക്കളെ കൂടുതൽ സ്നേഹിക്കുന്നത് കണ്ടിട്ട് അസൂയ മൂത്തിട്ട് അവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണ് സ്വന്തം കുഞ്ഞിനെ നിഷ്കരണം കൊന്നു തള്ളിയത് എന്ന്. സ്വന്തം അമ്മയ്ക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് അച്ചമ്മയ്ക്കും മറ്റുമൊക്കെ ആ കുഞ്ഞിനോടുള്ളത്? അല്ലെങ്കിൽ തന്നെ സന്ധ്യയെ ഒന്ന് ചോദിച്ചോട്ടെ, തനിക്കെന്തുകൊണ്ട് മക്കളെ സ്നേഹിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല? സ്വന്തം ഭർത്താവുമായി മാനസിക പൊരുത്തത്തോടെ മുമ്പോട്ട് ജീവിച്ചു പോകാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? എന്നാൽ ഇതിന്റെയൊക്കെ ഉത്തരം കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഓരോന്നോരോന്നായി തെളിഞ്ഞു വരുന്നുണ്ട്. സ്നേഹമയനായ കുഞ്ഞിന്റെ മൃതദേഹത്തിന് അരികിൽ ഏറ്റവും കൂടുതൽ വിലാപം കാഴ്ചവെച്ച തന്റെ കൊച്ചച്ഛൻ തന്നെയാണ് കുഞ്ഞിനെ നിരന്തരം പീഡിപ്പിച്ചിരുന്നത് എന്ന വാർത്ത പുറത്തു വന്നു. ആദ്യം അത് സമ്മതിക്കാതിരുന്ന, പുകവലിയും മദ്യപാനവുമില്ലാത്ത മാന്യനായ ആ കൊച്ചച്ഛൻ പിന്നീട് അത് സമ്മതിച്ചു, പറ്റിപ്പോയി സാറേ എന്ന്. എന്താണ് പറ്റിയത്? ഒരു കയ്യബദ്ധമോ? 1.5 വർഷത്തോളം നിരന്തരമായി പറ്റിപ്പോയി സാറേ എന്ന്. രതിവൈകൃതങ്ങൾക്ക് പോൺ സൈറ്റുകളെ ആശ്രയിക്കുന്ന മാനസിക രോഗിയാണ് അയാളെന്ന് പോലീസ് പറയുന്നു. ആയിക്കോട്ടെ, അയാളുടെ മാനസിക രോഗത്തിന്റെ ഭാഗമായി നിരന്തരം ചെയ്തുകൊണ്ടിരുന്ന ഈ പീഡന വിവരം ആരും അറിഞ്ഞിരുന്നില്ലേ? കൊല്ലപ്പെടുന്നതിന്റെ തലേ ദിവസവും കൂടി ഇത് ആവർത്തിക്കപ്പെട്ടിരുന്നു. ഈ കുഞ്ഞിന്റെ ശരീരത്തിലെ മുറിവുകളും മറ്റും ആരും ശ്രദ്ധിച്ചിരുന്നില്ലേ? കൊച്ചച്ഛൻ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സന്ധ്യയും പറയുന്നു, പീഡന വിവരം കുഞ്ഞ് തന്നോട് പറഞ്ഞിരുന്നു എന്ന് സമ്മതിക്കുകയുണ്ടായി.
ആദ്യം പിന്നെ ഇതെന്തിനാണ് ഒളിച്ചു വെച്ചത്? ഇനി എന്തൊക്കെ പുറത്ത് പറയാനുണ്ട്? എന്നാൽ സത്യത്തിൽ ഇതിന്റെയൊക്കെ പിന്നിൽ ഇന്നതാണ് സംഭവിച്ചത് എന്ന് ഉറപ്പിച്ച് പറയാനൊന്നും ഞാൻ യോഗ്യനല്ല. അതിന്റെ ഉത്തരവാദിത്വം നമ്മുടെ പോലീസിനാണ്. പക്ഷേ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ എനിക്കും നിങ്ങൾക്കും ചില ചോദ്യങ്ങൾ ഉന്നയിക്കാം. കുഞ്ഞിന്റെ കൊച്ചച്ഛൻ തന്നെ തന്റെ മകളെ ഉപദ്രവിക്കുന്നതായി താൻ അറിഞ്ഞു എന്ന് സന്ധ്യ സമ്മതിച്ചു എന്ന് പറയുന്നല്ലോ. അയാളെ സമൂഹത്തിന് മുമ്പിൽ തുറന്ന് കാട്ടേണ്ടുന്ന സമയത്ത് ആ കുഞ്ഞിനെ നുള്ളിയെറിഞ്ഞത് എന്തിനാണ്? ആ കുഞ്ഞിന് അവളുടെ അച്ഛമ്മയോടും മറ്റും പലതും തുറന്നു പറയാൻ ഉണ്ടായിരുന്നതുകൊണ്ടല്ലേ? ആ കുഞ്ഞിന് നീതി ലഭിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ചിലത് പറയാനുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ബന്ധനങ്ങളിലേക്ക് മാറുമ്പോൾ വീർപ്പ് മുട്ടി പരസ്പരം സഹിച്ചും ക്ഷമിച്ചും അങ്ങനൊന്നും കഴിയേണ്ട യാതൊരു കാര്യവുമില്ല. സ്വതന്ത്രരാവുക. കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ അത് സമഗ്രമായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പരസ്പര വിശ്വാസം, സ്നേഹം, സഹകരണം, ത്യാഗം ഇതൊക്കെ അതിനകത്ത് ഉൾപ്പെടണം. ഇതിനൊന്നും തയ്യാറാവാതെ അസന്തുഷ്ടമായ ജീവിതം നയിക്കപ്പെടുമ്പോൾ നമ്മളുടെ സ്നേഹവും കരുതലും കരുണയും എല്ലാം മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ട് നാളെ ഏതോ ഉയരത്തിൽ എത്തേണ്ടിയിരുന്ന ഇത്തരം കല്യാണികളെ എറിഞ്ഞുടയ്ക്കുന്നത് ആവർത്തിക്കാതിരിക്കുക.